ബീഹാർ രാഷ്ട്രീയത്തിൽ കഴിവ് തെളിയിച്ച നിതിൻ നബിനെ BJPയുടെ അമരത്തേക്ക് ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്.
ദേശീയ തലത്തിൽ BJPയുടെ തലമുറ മാറ്റമായാണ് 45-കാരനായ നിതിൻ നബീന്റെ വരവിനെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. BJP അധ്യക്ഷനായ JP നദ്ദയ്ക്ക് പിൻഗാമിയായാണ് നബീൻ ഈ പദവിയിലെത്തുന്നത്. BJP നേതാവ് നബീൻ കിഷോർ സിൻഹയുടെ മകനായ നിതിൻ നബീൻ ABVPയിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. അച്ഛന്റെ മരണശേഷം 2000-ൽ ആദ്യമായി രാഷ്ട്രീയത്തിൽ ചുവടുവച്ചു. യുവമോർച്ച ദേശീയ സെക്രട്ടറി ചുമതലയും വഹിച്ചിട്ടുണ്ട്. 2006-ൽ പട്ന വെസ്റ്റിൽ നിന്നാണ് MLA ആയി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ബാങ്കിപ്പൂരിൽ നിന്ന് തുടർച്ചയായി 4 തവണ വിജയിച്ചു. 2010 മുതൽ 2025 വരെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് തന്നെയായിരുന്നു നിതിന്റെ യാത്ര. പതിവ് വഴികളെല്ലാം അപ്രസക്തമാക്കിയാണ് നിതിൻ നബീൻ BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. നബീൻ ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് അതുവരെ ചർച്ചകളിൽ എവിടെയുമില്ലാതിരുന്ന നബീൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് അപ്രതീക്ഷിതമായി കടന്നുവന്നത്. BJP working president സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ ബീഹാറിൽ നിതീഷ് കുമാർ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരന്റെ റോളും നിതിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. വർക്കിംഗ് പ്രസിഡന്റായി നബീനെ നിയമിച്ചപ്പോൾ തന്നെ അധ്യക്ഷനായേക്കുമെന്ന സൂചന കൂടി നേതൃത്വം നൽകിയിരുന്നു. Kerala, ബംഗാൾ, അസം, തമിഴ്നാടടക്കം ഒരു കൂട്ടം സംസ്ഥാന തെരഞ്ഞെടുപ്പുകളാണ് പുതിയ അധ്യക്ഷനെ കാത്തിരിക്കുന്ന ആദ്യ ദൗത്യം. News desk, Doordarshan.